എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ ബീഹാറിലത്തെ രണ്ട് അരാജകത്വത്തിന്റെ തെളിവുകൾ സഹിതം കാണിക്കുകയാണ്. ബീഹാറിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇപ്പൊ വന്ന രണ്ട് സംഗതികൾ, ഇപ്പൊ ഇലക്ഷന് ശേഷം വന്ന സംഗതികൾ കാണിക്കുകയാണ്. അപ്പൊ അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോ എന്താണ് ഉള്ളത് എന്നുള്ള കാര്യം. ഓക്കെ, അതിൽ ആദ്യത്തെ ഉദാഹരണം, ഇപ്പൊ ഈ നിരവധി സ്ത്രീകൾക്ക് 10,000 രൂപ കൊടുത്തു എന്ന് പറഞ്ഞുള്ള പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നതല്ലോ ഈ സംഘി ഭീകരന്മാരുടെ വാപ്പന്മാരൊക്കെ കൂടിയിട്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാലേ, എല്ലാ സ്ത്രീകൾക്കും കൊടുത്തിട്ടില്ല, വളരെ കുറച്ച് സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ളൂ. അതായത് ഓരോ സ്ഥലം നോക്കിയിട്ട് ആ കൊടുത്തതിൽ തന്നെ BJP അനുഭാവികളായിട്ടുള്ള സ്ത്രീകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവരോട് 100 ആൾക്കാരോട് നടന്ന് പറയാൻ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് 10,000 കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ പിന്നെ അവർ വോട്ട് ചെയ്യുന്നുള്ള ഒരു നാടകമൊക്കെയാണ് അവിടെ കളിക്കാൻ ശ്രമിച്ചത്. എന്തായാലും അവിടെ ബീഹാറിൽ പണം കൊണ്ടല്ല വോട്ട് കിട്ടിയത് എന്ന് വളരെ വ്യക്തമാണ്. ഇനി ആ പൈസ കൊടുത്ത് കിട്ടിയ സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകളെടുത്ത് ഈ BJPയുടെ ഏജന്റുമാര്, അത് ഏത് സ്ഥാനത്തിരുന്നാലുമല്ല, അവർ പോയിട്ട് ആ പൈസ തിരിച്ചു ചോദിക്കുകയാണ്. മുഴുവൻ കിട്ടൂലെന്ന് ഉറപ്പാണ്. അപ്പൊ പറയുന്നത് എന്ന് വെച്ചാല്, ഇനിയിപ്പോ 5 കൊല്ലം നിങ്ങളുടെ കാര്യമൊക്കെ ഞങ്ങളെല്ലാം നോക്കേണ്ടത്. അപ്പോ നിങ്ങൾക്ക് കിട്ടിയ പൈസ നിന്ന് 60% തിരിച്ചു തരണം എന്ന് വെച്ചാൽ 10,000 കിട്ടിയിട്ടുണ്ടെങ്കിൽ 6,000 രൂപ തിരിച്ചു തരണം പറയാണ്. തിരിച്ചു തന്നിട്ടില്ലെങ്കിൽ എന്താവും? അപ്പൊ ഇനി നിങ്ങൾക്ക് വല്ല ആവശ്യം വരുമ്പോ ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട, വളരെ വ്യക്തമായി പറയാണ്. അപ്പോ എങ്ങനെയാണ് ഇവർ പദ്ധതി ഇട്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. കുറച്ച് സ്ത്രീകൾക്ക് 10,000 കൊടുക്കുക, ആ പേരില് ബീഹാറിലത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് ജയിക്കുക. ജയിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഡൽഹിയിലുള്ള ഓഫീസിലിരുന്നിട്ട് ടൈപ്പ് ചെയ്ത് കയറ്റുന്നത് അക്കങ്ങള്, അതിൽ തെളിവുകൾ കുറൊക്കെ നമ്മൾ കണ്ടു. ഇനി ബാക്കിയൊക്കെ വഴിക്ക് വരുമായിരിക്കും. നിരവധി പേർക്ക് 1,22,000, നിരവധി പേർക്ക് 1,00,000, നിരവധി പേർക്ക് 85,000, കൃത്യമായിട്ടുള്ള അക്കങ്ങള്. അപ്പോ ഡൽഹിയിൽ ഇരുന്നിട്ട് ആ എണ്ണുന്ന ദിവസമൊക്കെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് വെബ്സൈറ്റിൽ കയറ്റി കയറ്റി എല്ലാവരും ജയിപ്പിക്കാനെന്ന് വളരെ വ്യക്തമാണ്. അല്ലാതെ പൈസ കൊടുത്തിട്ടൊന്നല്ല. ഇനി ആ കൊടുത്ത പൈസ തിരിച്ചു വാങ്ങുകയാണ്. ആ രംഗം നിങ്ങൾ കണ്ടോക്കി. അങ്ങനെ വാങ്ങുന്ന സമയത്ത് ഏതോ ഒരു പിന്നെ വ്ളോഗർ അല്ലെ ഇടയിൽ കയറിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത് അങ്ങനെ കണ്ടുപിടിച്ച് ആരോ പറഞ്ഞിട്ട്, അപ്പൊ അവിടെ കയറി സംസാരിക്കുമ്പോ പോയി പണി നോക്കണം എന്നാ പറയുന്നത്. ആ വന്ന സ്ത്രീ മറ്റേ BJPയുടെ പ്രതിനിധികളായിട്ടുള്ള സ്ത്രീകളൊക്കെ വിട്ടിരിക്കുകയാണ് പൈസ തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട്. കണ്ടോക്കി.
बात अलग होता।
डाल के हम
कौन सी का पैसा ले रहे हैं आप?
आप कौन बोलने वाले होते हैं?
हम कौन नागरिक है, बोलिए। ये पैसा जो 10,000 आ रहा है, मदद क्या किस बोलिए। ये पैसा जो 10,000 आ रहा है, आप पैसा लेंगे, इसका चार्ज लेंगे?
हम मोबाइल
हटना हटना है।
कौन सी का पैसा ले रही है? पैसा क्या चीज का ले रही है?
तो मोबाइल किने के बाद
ये पैसा जो 10
तो मोबाइल किने के बाद एगो बात अलग होतो। डाल के हम
कौन चीज का पैसा ले रहे हैं आप?
आप कौन बोलने वाले होते हैं?
हम कौन नागरिक है, बोलिए। ये पैसा जो 10,000 आ रहा है, आप पैसा लेंगे, इसका चार्ज लेंगे?
हम महिला लोग मोबाइल
हटना, हटना है नहीं। कौन सी का पैसा ले रही है?
तो मोबाइल
पैसा क्या चीज का ले रही है? सरकार अलाउ किया है क्या आपको पैसा देने का? तो फिर मदद क्या है?
मदद दे रहे हैं हम लोग।
किस चीज का मदद? मदद क्या है? क्या चीज का मदद? हाँ? मदद किस चीज का?
हम आपको नहीं बुलाने जा रहे हैं।
क्यों पैसा क्यों ले रहे हैं?
दे रही है तो ले रहे हैं।
छोड़ा ना करिए, बताइए ना।
अभी आप बोल रही थी कि वीडियो बनाइए, वीडियो बनाने से फलाना का कुछ नहीं हुआ, चिलाना का कुछ नहीं, हमारा क्या होगा?
तू चुपचाप नहीं रहा ना, कह इधर ही रह, हमरा बीच में ना, हम हम तोरा सवाल ना करे जो ना तू हमरा के बीच शांति रह।
एक बार रिपीट कर दीजिए कि अब बोलिए।
हमरा हमरा उना घूसखोरी ना खाया वाले।
5 रुपया हमार बदी।
पैसा मांगे थोड़ी आयल, उ तो अलग हम बोले नहीं।
नन नन ले बड़ी पैसा है। अब बनाइए वीडियो, नहीं नहीं ये पैसा आगे वाला जब काम आएगा तब हमको नहीं भूलिए।
अब बन गया ना, जब आगे वाला काम आएगा तो इसका इसका चार्ज आपको मिल रहा है कि ना मिल रहा है?
नहीं मिल रहा है।
कैसे नहीं मिल हाँ?
नहीं मिला है, नहीं मिला।
आपको जब इस पद पे दिया गया, पद दिया गया तो इसका चार्ज नहीं मिल रहा है? हाँ? बात कराइए उसे, कौन है?
बोली है कि जब
बात कराइए हमको।
കണ്ടല്ലേ? അതായത് പൈസ തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങളടുത്ത് ഒരു സഹായത്തിന് വേണ്ടി വരണ്ടെന്നാ പറയുന്നത്. അപ്പൊ പറഞ്ഞ കാരണം ഉണ്ട്. എന്താ വെച്ചാല് ഒന്ന് അവർ വല്ല കൗൺസിലറോ പഞ്ചായത്ത് പ്രസിഡന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ഥാനത്തായിരിക്കും ഈ BJPക്കാരുണ്ടാവുക. മാത്രമല്ല ഈ ബീഹാറിലത്തെ ഒരുപാട് ഏരിയകൾ, 80% ഏരിയകൾ വളരെ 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 പിന്നോക്കാവസ്ഥയിലാണ്. ഒരു വിവരം വിദ്യാഭ്യാസം ആർക്കുമില്ല. ഒരു അക്ഷരം എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ ആരുടെങ്കിലും സഹായത്തിന് വേണ്ടി പോകണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ലോണോ എന്തെങ്കിലും ഒരു കാർഷികമായിട്ടുള്ള കാര്യങ്ങൾ വളത്തിനോ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വല്ല സബ്സിഡിക്കോ ലോണിനോ ഒക്കെ പോവാണെങ്കിൽ ഇങ്ങനെ എല്ലാവരുടെ സഹായം തരണം. അത്രയും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ് ബീഹാറിൽ ബഹുഭൂരിഭാഗം ഉള്ളത്. അപ്പൊ അവർക്ക് എന്നും ഇതുപോലത്തെ വല്ല ആൾക്കാരൊക്കെ സഹായം വേണ്ടി വരും. ആ സ്ഥലങ്ങളിലൊക്കെ ഈ BJP ഗുണ്ടകളാണുള്ളത്. അതാണ് ഈ പറയുന്നത്, പൈസ തിരിച്ചു തന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വരരുത്, പിന്നെ വേറെ അടുത്ത് പോകാനും പറ്റൂല. പോയിട്ടുണ്ടെങ്കിൽ BJPക്കാരെ പിന്നെ അവിടെ പാര വെക്കും. എന്നുവെച്ചാൽ ആ സ്ത്രീകൾ നിരാലംബരായി മൊത്തത്തില്.
പിന്നെ എന്തെങ്കിലും ജോലിയാണെങ്കിൽ പോലും ആ സ്ത്രീകൾക്ക് കൊടുക്കൂല. അങ്ങനെ ഒരു ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് ജീവിതം തന്നെ മുട്ടിച്ചുകൊണ്ടുള്ള അനുഭവം പേടിച്ചുകൊണ്ടാണ് ആ സ്ത്രീകൾ പിന്നെ ക്യാഷ് എടുത്ത് കൊടുക്കുകയാണ്. അതാണ് ആ കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ടുള്ളത്. കണ്ടല്ലോ നിങ്ങള്. അപ്പൊ ഈ രൂപത്തിലുള്ള അതിമാരകമായ വഞ്ചനയാണ് ജനങ്ങളോട് ഈ BJPക്കാരുടെ താഴെ തട്ട് മുതൽ അവരുടെ വാപ്പമാർ വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ. ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. ഇപ്പൊ വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. മൃഗീയമായ രീതിയിൽ അഴിമതിയിൽ കൂടെ BJP എന്ന് പറഞ്ഞ നരാധമന്മാര് ജയിച്ചു, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം സാധാരണ പോലെ ബീഹാറിലത്തെ എല്ലാ ആൾക്കാരും ബീഹാർ വിട്ടുപോവാണ്. കാരണം എന്താണ്? ബീഹാറിലെ ജോലിയില്ല. ജോലി വേണമെങ്കിൽ കേരളത്തിൽ വരണം, അല്ലെങ്കിൽ ഡൽഹിയിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ബോംബെ, അങ്ങനെ വല്ല സ്ഥലത്ത് പോകണം. ജോലിയില്ല. അപ്പോ എല്ലാവരും ട്രെയിന് കയറി പോവാണ്. അങ്ങനെ ട്രെയിന് കയറി പോകുമ്പോ പച്ച തെറിയാണ് സംഘികളുടെ വാപ്പമാർക്കെതിരെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. കണ്ടു.
भैया
और रहा नरेंद्र मोदी के वोट बहिन सबके कहै छु कि वोट नहीं दे, सोच समझ के दे दे छी। भरि भरि के चल दिल्ली फैक्ट्री में वहां छु।
देखियो भीड़ कते छै, देखियो एकदम गुदरी बाजार बनल छै, देखियो।
देखलिए वोट दिया बेर में नहीं सोचिए साला। चल बिहार में कोनो फैक्ट्री के जरूरत, खाली मंदिर बनो, लौड़ा होते मंदिर में पूजा पाठ, पूजा पाठ पर क पेट भर जेतो साला सब। खाली हिंदू मुस्लिम का लड़ेतो साल मोदिया कुछ नहीं करे वाला हो, कहि तो दिलियो साला। हमरा टिकट नहीं बनल तो अर्जेंट में आबि गेलै, की करू, मजबूरी छै। देखियो तो देखा जूम कर देखियो, अन्ना देखियो, देखबै देखा ना, हिंदू मुस्लिम बहान चोत खाली हिंदू मुस्लिम करता है साला।
देखियो पूरा
सब तऽ छियै वएह में मरि रहल छी। देखियो हैया लिअ, देखियो पूरा मरि रहल छी सब।
अत्ता पर सब मरि रहल है वही तो। चल दिल्ली गुजरात के फैक्ट्री में लोहा पिटबे वही चोत। बिहार में कोनो फैक्ट्री के जरूरी नहीं है, खाली 5 किलो दे दो, 4 गहूम खाइए भरि साल। मोदिया बहान चोद है, बंद करो सीधा।
അവരുടെ സംസാരത്തിൽ തന്നെ അറിയാം അവര് BJPക്കൊന്നും വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. പച്ചത്തെറിയാണ് മോദി അമിത്ഷാനൊക്കെ പറയുന്നത്, എല്ലാ BJP നേതാക്കന്മാരും പറയുന്നത്. കുറെ അമ്പലം ഉണ്ടാക്കി കുറെ പൂജ ചെയ്താല് വയറ് നിറയോ? ഫാക്ടറി ഒന്നുമില്ല ബീഹാറിൽ. നാല് കാശുണ്ടാക്കണമെങ്കിൽ ബീഹാർ വിട്ടു പോകണം. ആ ട്രെയിനിന്റെ കോലം കണ്ടില്ലേ? ബീഹാർ വിട്ടു പോകണ ആൾക്കാർ ഇങ്ങനെ കോഴിനെ പോലും ഇങ്ങനെ എത്ര ക്രൂരമായിട്ട് കൊണ്ടുപോകില്ല ആൾക്കാർ. അങ്ങനെ ക്രൂരമായ രീതിയിലാണ് കുത്തി നിറച്ച് ഡൽഹി, ആഗ്ര, ബോംബെ, കേരള ഒക്കെ പോവാണ്. അപ്പോ 20 കൊല്ലമായിട്ടാണ് ഭരിക്കുന്നത് ആരാണ് ബീഹാറിൽ?
ഈ പറഞ്ഞ NDA തന്നെയാണ്. NDA സഖ്യം, BJP, JDU. 20 കൊല്ലമായിട്ട് എന്ത് തേങ്ങയാണ് അവിടെ ചെയ്തതെന്ന് ചോദിച്ചാല് തന്നെ തൊഴിലാളികളാക്കി മാറ്റില്ലേ. വേണമെങ്കിൽ പോയിട്ട് വേറെ സ്ഥലത്ത് ജോലി ചെയ്തോ. ബീഹാറൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം ബീഹാറിൽ ഞങ്ങൾ കട്ടുപിടിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് പൈസ വേണം, ഞങ്ങളുടെ കുടുംബം പുലരണം, ഞങ്ങൾക്ക് കോടീശ്വരന്മാരണം, ഞങ്ങൾക്ക് സുഖിക്കണം, ഞങ്ങൾക്ക് 7 സ്റ്റാർ ഹോട്ടലിൽ ജീവിക്കണ്ടേ എന്നും പറഞ്ഞാണ് മത്സരിച്ചിട്ടാണ് പൈസ മോഷ്ടിക്കുന്നത്. NDAയിൽ ഭരിക്കുന്ന എല്ലാവരും തന്നെ അവർക്ക് മോഷ്ടിക്കാൻ തന്നെ പൈസ തികയുന്നില്ല, പിന്നല്ലേ ജനങ്ങൾക്ക്. അങ്ങനെ പച്ച കള്ളങ്ങളും പറഞ്ഞ് മീംസ് ഉണ്ടാക്കി അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളം പറഞ്ഞിട്ടാണ് ബീഹാറുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവിടുത്തെ ജനങ്ങളുടെ ഗതിയാണിത്. ഇങ്ങനെ ഗതികെട്ട ജനങ്ങള് 20 കൊല്ലമായിട്ട് ഇതന്നെ ഗതി കേട്ടോ, വേറെ ഗതി ഇല്ലല്ലോ. അപ്പോ ഇങ്ങനത്തെ ഗതികെട്ട ജനം ഈ NDAക്കൊക്കെ വോട്ട് ചെയ്തിട്ട് ഇങ്ങനെ മൃഗീയമായി ജയിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയില്ല തോന്നുന്നുണ്ടോ? തോന്നുന്നില്ല എന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടതാണല്ലോ അവിടുത്തെ തരംഗം എന്താന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യ സഖ്യ തരംഗമാണ് ഉണ്ടായിരുന്നത്. മോദി അമിത്ഷാ വളരെ വിദഗ്ധമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണെങ്കിൽ പോലും പന്തല്ലായിരിക്കും. പന്തല്ലാണെങ്കിൽ അറിയില്ലല്ലോ, പുറത്തുനിന്ന് അവിടെ നിന്നൊന്നും ആർക്കും ആരും മനുഷ്യൻ വീഡിയോ ഷൂട്ട് ചെയ്യില്ലല്ലോ. കാരണം ഇത്ര ആൾക്കാരോട് പറഞ്ഞിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യില്ലല്ലോ. പിന്നെ പന്തല്ലാണെങ്കിൽ ചെറിയ സ്ഥലമായ കാരണം പിന്നെ കുറച്ച് ആൾക്കാർ വന്നാൽ അവിടെ ഒക്കെ ഇരുത്തിയിട്ട് കുറച്ച് തിക്കുള്ള പോലെ കാണിക്കാം. അപ്പൊ പന്തല്ലായിരിക്കും എല്ലാ പരിപാടിയും. എന്നിട്ട് തന്നെ സീറ്റൊക്കെ കാര്യം ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. പക്ഷെ അതേസമയം തേജസ്വി യാദവോ രാഹുൽ ഗാന്ധിയൊക്കെ വന്നു കഴിഞ്ഞാല് കണ്ണെത്താ ദൂരം വരെ ജനങ്ങളാണ്. 10,000 പന്തൽ കെട്ടിയാലും തികയില്ല, അത്രയും ജനങ്ങളാണ്. എവിടെ പോയ ജനങ്ങളൊക്കെ? അവരുടെ വോട്ടൊക്കെ എവിടെ പോയി? അപ്പോ എന്നിട്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും പ്രതിപക്ഷ പാർട്ടിക്കാർ തന്നെ അഭിനന്ദിക്കുക. ആർക്ക്? BJPക്കും പിന്നെ NDA സഖ്യത്തിലൊക്കെ പിന്നെ അഭിനന്ദിക്കുകയാണ്, നിങ്ങൾ ജയിച്ചത് ഞങ്ങൾ അംഗീകരിക്കണം, വളരെ നന്നായി, നിങ്ങളുടെ ജയത്തിൽ ആശംസകൾ എന്നൊക്കെ പറയാണ്. എന്താ കണ്ണോട്ടം പറയാനുള്ള ഒരു ഇവരൊന്നും കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ വഞ്ചിച്ചിട്ട് ഒരു പ്രശ്നമില്ലേ? എന്തെന്നാലും ഇതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾ അവസാനം കുടുങ്ങിയത് തന്നെ, കുടുങ്ങിയതല്ല, കുടുങ്ങി ഓൾറെഡി. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അപ്പൊ ഈ രണ്ട് സംഭവം കാണിക്കുള്ളൂ, കാണിക്കാൻ വെച്ചാൽ കുറെ കാണിക്കണം. തൽക്കാലം ഇതിരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.